നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും കുതിച്ചു പറക്കുന്ന rafale യുദ്ധവിമാനങ്ങൾ, ഇരുപത്തിയാറോളം മറൈൻ ജെറ്റുകൾ ഫ്രാൻസിൽ നിന്നും എത്തുന്നു. അടുത്ത മാസം തന്നെ ഇതിലൊരു തീരുമാനമുണ്ടാകുമെന്ന സൂചന നാവികസേനാ മേധാവി നൽകുകയാണ് അഡ്മിറൽ ദിനേഷ് കെ ത്രിപാഠി. ഫ്രാൻസിൽ നിന്നും ഇരുപത്തിയാറോളം rafale മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കരാർ ഒപ്പുവെക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് അടുത്ത മാസത്തേക്കായി എടുത്തു പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയാറ് rafale യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡം അനുസരിച്ചായിരിക്കും പുതിയ കരാറും നടത്താനായി നടപ്പിലാക്കാനായി പോകുന്നതെന്നാണ് വാർത്താസമ്മേളനത്തിലൂടെ അദ്ദേഹം പറഞ്ഞത്. rafale മറൈൻ ജെറ്റുകൾ ഇന്ത്യയിലെത്തിക്കാൻ ഏകദേശം അര ലക്ഷം കോടി രൂപയാണ് വേണ്ടിവരുന്നത്. ഒക്ടോബർ ആദ്യം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ ഫ്രാൻസ് സന്ദർശന വേളയിൽ റഫേലുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നു. I N S Vikrant വിമാനവാഹിനി കപ്പലും അതുപോലെ വിവിധ താവളങ്ങളിലുമൊക്കെ തന്നെയാണ് ഇരുപത്തിയാറോളം rafale മറൈൻ ജെറ്റുകളെ വിന്യസിക്കാൻ ഒരുങ്ങുന്നത്. ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഫ്രാൻസുമായി കരാറിൽ ഒപ്പുവെക്കാനാണ് നിലവിലെ തീരുമാനം. കരാർ നടപ്പിലായാൽ നാവികസേന നിലവിൽ വിന്യസിച്ചിരിക്കുന്ന മിഗ് യുദ്ധവിമാനങ്ങൾക്ക് പകരം ദസാൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള മറൈൻ ജെറ്റുകൾ കൊണ്ടുവരാനാണ് തീരുമാനം. യുദ്ധവിമാനം വാങ്ങുന്നതിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയിട്ടുണ്ട്. വിമാനവാഹിനികളിൽ നിന്ന് കുതിച്ചു പറക്കുന്ന റഫേലുകൾ ഇന്ത്യൻ നേവിക്കായി കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S വിക്രാന്തിന് വലിയ നേട്ടം തന്നെയാണ് സമ്മാനിക്കുന്നത്. rafale മറൈൻ വിമാനങ്ങൾ സ്വന്തമായാൽ വിക്രാന്തിനൊപ്പം തന്നെ I N S വിക്രമാദിത്യയിലും വിന്യസിക്കാനാണ് നേവിയുടെ തീരുമാനം.